ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന് അരങ്ങുണരുന്നു. അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായി പൂരത്തിന്റെ നഗരി സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. കൗമാരകലയുടെ ദൃശ്യാരവത്തിന് കേളികൊട്ടുണരുമ്പോൾ മലയാള ദൃശ്യശ്രാവ്യ കലാ സംസ്കാരത്തിന്റെ മറ്റൊരു പതിപ്പ് കൂടി വന്നെത്തുന്നു. വാശിയേറിയ മത്സരത്തിൽ ഈ വർഷത്തെ കലാകിരീടം ഏത് ജില്ലയാണ് കരസ്ഥമാക്കുന്നത് അറിയാൻ കാത്തിരിക്കുകയാണ് കലാകേരളം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി sivankutty അറിയിച്ചു. എ ഗ്രേഡ് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സർക്കാരിന്റെ വക ആയിരം രൂപ ഗ്രാന്റായി നൽകുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. Thrissur government model girls higher secondary സ്കൂളിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കപ്പിന്റെ ഘോഷയാത്ര കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് ആരംഭിച്ച് തൃശൂരിൽ സമാപിക്കും. ജനപങ്കാളിത്തത്തോടു കൂടി പരാതിരഹിതമായി കലോത്സവം സംഘടിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും താമസം, ഭക്ഷണം തുടങ്ങിയവയെല്ലാം കൃത്യമായി സജ്ജീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശൂർ നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ഇരുപത്തി ആറ് വേദികളിലായാണ് അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായി പതിനാലായിരം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുൻപ് സംസ്ഥാന കലോത്സവത്തിന് തൃശൂർ വേദിയായത്. കോവിഡ് മഹാമാരി കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ സംസ്ഥാന കലോത്സവം ഒഴിവാക്കിയിരുന്നു. ഇതു കണക്കാക്കിയാൽ ആറ് വർഷത്തിനു ശേഷമാണ് കലോത്സവം തൃശൂരിലെത്തുന്നത്. പത്തൊൻപത് ഉപസമിതികൾ അടങ്ങുന്ന വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കലോത്സവ ഒരുക്കത്തെ ബാധിക്കാതിരിക്കാൻ സമിതി നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് നഗരത്തിലെ വിവിധ സ്കൂളുകളിലാണ് താമസ സൗകര്യം ഒരുക്കുക. ആയിരത്തോളം വിധികർത്താക്കളും എത്തും. ഏഴായിരം പേർക്കുള്ള താമസ സൗകര്യമാണ് ഒരുക്കേണ്ടി വരിക. ഇതോടൊപ്പം ഇരുപതിനായിരത്തോളം പേർക്ക് ഭക്ഷണവും ക്രമീകരിക്കും. സർക്കാർ അനുവദിച്ച ബജറ്റ് കൂടാതെ സ്പോൺസർമാരെ കണ്ടെത്താൻ ഉപസമിതികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ സ്കൂൾ കായികമേളയിൽ ഇത്തവണ പരിഷ്കരിച്ച മാനുവലിൽ നടക്കുമെന്നും കളരിപ്പയറ്റ് മത്സരത്തിൽ ഉൾപ്പെടുത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.